ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് ഇന്ന് രാവിലെ ഒരു കോഴിയുടെ ഫോട്ടോ അയച്ചു തന്നിരുന്നു. അതായത് അദ്ദേഹത്തിന് ഇവിടെ രണ്ട് പൂവൻകോഴികളുണ്ട്. ഇവർ പുറത്തേക്ക് അഴിച്ചു വിട്ടാൽ ഉടനെ പരസ്പരം കൊത്താൻ വേണ്ടി തുടങ്ങും. കൊത്തുകൂടി ഒരു പൂവൻകോഴിയുടെ പൂവൊക്കെ മുറിഞ്ഞ് മുഖമൊക്കെ മുറിഞ്ഞ് നന്നായി ചോര ഒലിക്കുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ ആയിരുന്നു. താടയൊക്കെ മുറിഞ്ഞ് നന്നായിട്ട് ചോര വരുന്നുണ്ടായിരുന്നു. ആ ഫോട്ടോ നമുക്കിവിടെ കാണിക്കാനായിട്ട് പറ്റില്ല, കാരണം യൂട്യൂബിൻ്റെ പോളിസിക്കെതിരാണ്. ബ്ലഡൊക്കെ ധാരാളമായിട്ട് കാണിക്കുന്ന ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ ബാധിക്കും. അതുകൊണ്ട് ഫോട്ടോ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞത്, ഇതിങ്ങനെ കൊത്തുകൂടുന്നതിന് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, അതിൻ്റെ ചുണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ളതാണ്. ആ പുള്ളി പറയണത്, നിങ്ങളുടെ വീഡിയോ ഞാൻ ഒരു വർഷം മുമ്പേ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, അന്ന് ഞാൻ ചുണ്ട് കട്ട് ചെയ്ത് കൊടുത്തതാണ്, പക്ഷേ എന്നിട്ടും ഈ കൊത്തുകൂടൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതിനൊരു മാർഗ്ഗം എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. പൂവൻ കോഴികൾ കൊത്തുകൂടും, അവരുടെ നേച്ചറാണ്. രണ്ട് പൂവൻ കോഴികളോ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള പൂവൻ കോഴികളുള്ള സ്ഥലത്ത് തീർച്ചയായിട്ടും അവർ കൊത്തുകൂടും. കൊത്തുകൂടുന്നതിന് ഒരു പരിഹാരമല്ല ഈ ചുണ്ട് കട്ടുക എന്ന് പറയുന്നത്. ചുണ്ട് കട്ടുക എന്ന് പറയുന്നത് കൊത്തുകൂടിയിട്ട് ഇതേപോലെ മുറിവാവുന്നതിന് ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. അതായത് ആ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, മുട്ടക്കോഴികളിൽ, അതായത് ഷെഡിലും കേജിലൊക്കെ വളർത്തുന്ന മുട്ടക്കോഴികൾ പരസ്പരം കൊത്തി മുറിവാവുകയും ആ മുറിവിൽ വീണ്ടും ബാക്കിയുള്ള കോഴികളെല്ലാം കൂടെ വന്ന് കൊത്തി ആ കോഴിയെ കൊല്ലുകയും ചെയ്യുന്ന ആ ഒരു സംഭവം കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞപ്പോഴാണ് നമ്മൾ ചുണ്ട് കട്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞത്. പൂവൻ കോഴിയുടെ ചുണ്ട് ഒരു വർഷം മുമ്പ് അദ്ദേഹം കട്ട് ചെയ്തതാണ്. ഒരു വർഷം മുമ്പ് കട്ട് ചെയ്താൽ ഇത് ജസ്റ്റ് ഒരു മാസം പോലും വേണ്ട ഈ ചുണ്ട് വളർന്ന് പഴയ രീതിയിലാവാനായിട്ട്. അപ്പോൾ ചുണ്ട് കട്ട് ചെയ്യുന്നത് കൊത്ത് ഒഴിവാവാൻ വേണ്ടിയിട്ടല്ല, കൊത്തിയാൽ കോഴികളിൽ മുറിവാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ടിപ്പെന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ പൂവൻ കോഴികളെ പരസ്പരം കൊത്തി ഇതേപോലെ നന്നായിട്ട് മുറിവും പരിക്കൊക്കെ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരേ സമയം ഒരു കോഴിയെ തുറന്നു വിടാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ രണ്ട് കോഴിയുടെ ഒരുമിച്ച് തുറന്നു വിടുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കോഴിയുടെയും കൊക്കിൻ്റെ മൂർച്ചയുള്ള ഭാഗം കട്ട് ചെയ്ത് വിടുക. അങ്ങനെയാണെങ്കിൽ നാം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിയാലും വലിയൊരു പരിക്കൊന്നും ഉണ്ടാവില്ല. അത് മാത്രമേ ഉള്ളൂ ഈ ചുണ്ട് കട്ട് ചെയ്തുകൊണ്ടുള്ള ഗുണം. ഓക്കെ, അപ്പോൾ പൂവൻ കോഴികളെ ഇങ്ങനെ അഴിച്ചു വിട്ട് ഇങ്ങനെ കൊത്തുകൂടുന്നുണ്ട് എന്നുള്ള ആളുകൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.